ഇത് ഒരു വിഷയമല്ലേ? എന്തിനാ ഇമാം അഹമ്മദ് അടിയോടടി വാങ്ങിയത്, ബോധം കെട്ട് വീണത്, പ്രജ്ഞയറ്റ് നിലത്ത് അവശനായി കിടന്നു പോയത്? എന്തിനു വേണ്ടിയാ? ഖൽഖുൽ ഖുർആൻ എന്നൊരൊറ്റ വാദത്തിന് വേണ്ടിയല്ലേ? നമുക്കറിയില്ലേ, ഖുർആൻ മഖ്ലൂഖാണ് എന്നൊരു വിഭാഗം വാദിച്ചപ്പോൾ ഖുർആൻ സൃഷ്ടിയാണ് എന്ന് ഇന്ന് നമ്മുടെ നാട്ടിലെ സമസ്ത എ പി ഇ കെ വിഭാഗക്കാരുടെ വാദം, ഖുർആൻ സൃഷ്ടിയാണ് എന്നുള്ള വാദം അന്നുള്ള ഭരണകർത്താക്കൾ വാദിച്ചപ്പോൾ അല്ല അല്ല, ഖുർആൻ സൃഷ്ടിയല്ല, അത് അള്ളാഹുവിന്റെ സിഫത്താണ്, അള്ളാഹുവിന്റെ വിശേഷണമാണ്, അത് ഒരിക്കലും സൃഷ്ടിയല്ല എന്ന് വാദിച്ചു. അടിച്ച് ബോധം കെടുത്തി പല ഇമാമിങ്ങളെയും തലവെട്ടി. എന്താ നമുക്ക് ചിന്തിച്ചൂടെ, അത് ചെറിയൊരു കാര്യമല്ലേ? മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യമല്ലേ പ്രധാനം? ഖുർആൻ സൃഷ്ടിയാണല്ലേ, ആവട്ടെ എന്തോ ആവട്ടെ, എന്താ പ്രശ്നം? നമ്മളഞ്ചേരി നമസ്കരിക്കുക, നോമ്പ് കൊടുക്കുക, സക്കാത്ത് കൊടുക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം മുസ്ലിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇടപെടുക, അതൊക്കെ ഇടപെടേണ്ടെന്നല്ല, ഒക്കെ അങ്ങനെ ജീവിച്ചാ പോരെ. ഖുർആൻ സൃഷ്ടിയാണോ സൃഷ്ടിയല്ലേ, ഇതൊക്കെ ഇപ്പൊ എന്തിനാ ഇപ്പൊ ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചോ ഇമാം അഹമ്മദ്? ഇല്ല സഹോദരങ്ങളെ, ഇല്ല ഇല്ല. അതൊരൊറ്റ അസിലായാലും ശരി, അത് നിഷേധിക്കപ്പെടാൻ പാടില്ല, അത് നിഷ്കാസനം ചെയ്യാൻ പാടില്ല. തന്റെ കഴുത്തതിന് മുന്നിൽ വെച്ചുകൊണ്ട് തന്റെ ശരീരം അതിന് ബലിയായാലും ശരി, ഇസ്ലാമിന്റെ ഒരു അസിലിനെ സംരക്ഷിക്കാൻ താൻ ബാധ്യസ്ഥനാണെന്ന് ഇമാം അഹമ്മദ് തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. ആ തിരിച്ചറിവാണ് ഈ യുവാക്കളുടെ സമൂഹത്തിന് രൂപം കൊടുത്തിട്ടുള്ളത്. ഒരസിന് പോലും ഛേദിക്കപ്പെടാൻ പാടില്ല, നിഷ്കാസനം ചെയ്യാൻ പാടില്ല, അത് പിച്ച് ചീന്തപ്പെടാൻ പാടില്ല. ഇസ്ലാമിന്റെ അടിസ്ഥാനമാണോ അത് അപ്രകാരം തന്നെ നിലനിൽക്കണം. ഖിയാമത്ത് നാൾ വരെ അതിനുവേണ്ടി നമ്മൾ പോരാടാൻ തയ്യാറാണ്. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്, അതിനുവേണ്ടിയാ ഈ സ്റ്റേജ് കെട്ടിയത്, അതിനുവേണ്ടിയാ ഈ യുവാക്കളും ഈ വൃദ്ധരും ഈ കുട്ടികളും അടങ്ങിയ സമൂഹം ഇത് കേൾക്കാൻ വേണ്ടി വന്നത്. സഹോദരങ്ങളെ, കാര്യം ഇന്നത്തെ മർക്കസു ദഅവയാണ് തിരിച്ച് പ്രബന്ധം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ പ്രബന്ധത്തിന്റെ ഒന്നാമത്തെ രണ്ടാമത്തെ പേജിൽ പറയുകയാണ് ഈസാ നബി അലൈഹി വസ്സലാമിന്റെ മരണം. മുസ്ലിമീങ്ങൾക്കെല്ലാം അറിയാം, ഈസാ നബി അലൈഹി വസ്സലാം മരണപ്പെട്ടിട്ടില്ല, ആകാശത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്, ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഖിയാമത്ത് നാളിൽ ഈസാ നബി അലൈഹി വസ്സലാം വരും, ദജ്ജാലിനെ കൊലപ്പെടുത്തും. അംഗീകരിക്കുന്നവരാണ് സർവ്വ മുസ്ലിമീങ്ങളും. അപ്പോൾ ഇവിടെ പറയുകയാണ്, പൂർവിക സലഫി പണ്ഡിതന്മാർ ഈസാ നബി അലൈഹി വസ്സലാം മരണപ്പെട്ടിട്ടില്ല എന്നും അന്ത്യദിനത്തിനടയാളമായി ഭൂമിയിൽ വീണ്ടും നിയോഗിക്കപ്പെടുന്നതാണ് എന്നും അഭിപ്രായം പ്രകടിപ്പിക്കുന്നവരാണ്. ഇബ്നു ഹസം റഹിമഹുല്ല മാത്രമാണ് അദ്ദേഹം മരണപ്പെട്ടുവെന്ന് പ്രസ്താവിക്കുന്നത്. അന്ത്യദിനത്തിന്റെ അടയാളമായി ഈസാ അലൈഹിസ്സലാം ഈ ഭൂമിയിൽ തിരിച്ചു വരുമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. എന്നാൽ ആധുനിക സലഫി പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും ഈസാ നബി അലൈഹിസ്സലാം മരിച്ചിട്ടില്ലെന്ന അഭിപ്രായക്കാരാണ്. എന്നാൽ എന്നാൽ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വിവിധ അഭിപ്രായക്കാരാണ്. ആരാ ഈ പ്രബന്ധം അവതരിപ്പിക്കുന്നത്? മർക്കസ് ദഅവ. മറ്റുള്ളവരുടെ മറുപടി ഉണ്ട് ഇതിന്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം മരിച്ചോ ഇല്ലേ എന്നുള്ളതിന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെയോ ഒരു വിഭാഗം അദ്ദേഹം മരണപ്പെട്ടിട്ടില്ലെന്നും വീണ്ടും ഭൂമിയിൽ നിയോഗിക്കപ്പെടുമെന്നും വിശ്വസിക്കുന്നു ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം ഈസാ നബി അലൈഹി സ്വലാം മരിക്കുകയോ മരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ഈസാ നബി മരിച്ചോ മരിച്ചോ മരിച്ചില്ലേ എന്നുള്ളതൊന്നും അടിസ്ഥാന പ്രശ്നമല്ല.
എന്നൊരു വിഭാഗം ഈസാ നബി മരണപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും എന്താണ് ആല മറ്റൊരു വിഭാഗം ഈസാ നബി അലൈഹി സ്വലാം മരണം മരിക്കുകയോ മരിക്കാതിരിക്കുകയോ ചെയ്യട്ടോ, അതൊരു അടിസ്ഥാന പ്രശ്നമല്ല എന്ന അഭിപ്രായം. അതായത് അത് ഉസൂലിൽപ്പെട്ട സംഗതിയല്ല, അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉസൂലിയായ കാര്യമല്ല എന്ന അഭിപ്രായം. ഇനി മറ്റൊരു വിഭാഗം അദ്ദേഹം മരണപ്പെട്ടുവെന്നും മരണപ്പെട്ടുവെന്നും ഭൂമിയിൽ തിരിച്ചു വരുന്ന പ്രശ്നമില്ലെന്നും വാദിക്കുന്നു. ഈസാ നബി മരിച്ചു, ഖിയാമത്ത് നാളിൽ തിരിച്ചു വരൂല എന്ന വാദക്കാർ അടങ്ങിയ പ്രസ്ഥാനമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. അതെങ്ങനെയാ സലഫി പ്രസ്ഥാനമാകുന്നത്? ഇനി ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട് ആരാ? ഇന്നത്തെ വിസ്ഡമും കെ എൻ എമ്മും സക്കരിയ സ്വലാഹിയും, അന്ന് അദ്ദേഹം മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ ഒക്കെ ഉള്ള ആ അന്നത്തെ വാദികൾ ഒറ്റ സഫിൽ അണിയണിയായി നിന്ന് ഇന്ന് ചിഹ്നിച്ചു തെറിയ അക്കൂട്ടർ അക്കൂട്ടർ മറുപടി കൊടുക്കുകയാണ്. മറുപടി പ്രബന്ധം എന്താണ്? ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മരണം വ്യതിയാനക്കാർ, ആ പ്രതികളുടെ വ്യതിയാനക്കാരുടെ പ്രബന്ധം പേജ് രണ്ട്. ഇതിന് മറുപടി, ഈസാ നബി മരിച്ചു, ഇനി തിരിച്ചു വരില്ല എന്നത് വളരെയധികം ഒറ്റപ്പെട്ട അഭിപ്രായമാണ്. എങ്കിലും ഇതൊരു വ്യതിയാനമായി ആരും ഉന്നയിച്ചിട്ടില്ല. ഇതൊരു വ്യതിയാനമായി ആരും ഉന്നയിച്ചിട്ടില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇതൊരു വ്യതിയാനമായി ഒന്നും ഉന്നയിച്ചില്ല? കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾക്ക് ആ അഭിപ്രായമുണ്ടെന്ന് എതിർ വിഭാഗം സ്ഥാപിക്കും. അത് മാത്രമല്ല, ഒരുപക്ഷെ ഇപ്പുറത്തെ സഫിലും അന്നും ഒരുപക്ഷെ ഈസാ നബിയെ മരണവും ചിലപ്പോൾ ഈസാ നബിയുടെ മരണം സ്ഥിരപ്പെടുകയും ഇനി തിരിച്ചു വരില്ല എന്നുള്ള കാര്യം സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്ന കൂട്ടറുണ്ടായിരിക്കാം. അതുകൊണ്ട് എന്ത് ചെയ്തില്ല? അതിന്മേൽ കണ്ണടച്ചു. അതൊരു വ്യതിയാനമല്ല. ഈസാ നബി മരണപ്പെട്ടു, ഇനി തിരിച്ചു വരില്ല എന്ന് പറയുന്നതൊരു വ്യതിയാനമല്ല, അത് ഉസൂലിയായ അടിസ്ഥാന പ്രശ്നമല്ല എന്ന് പറഞ്ഞ വിഭാഗം എങ്ങനെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിഭാഗമാകും? സഹോദരങ്ങളെ, കാര്യം നിസ്സാരമല്ല, ചെറിയ സംഗതിയല്ല, തമാശയല്ല. വാസിൽ ഒരൊറ്റ അസിൽ നിഷേധിച്ചാൽ നാളെ പരലോകത്ത് എത്ര വലിയ താടിയുണ്ടെങ്കിലും ശരി, എത്ര വലിയ തലയെക്കെട്ടിന്റെ ഉടമസ്ഥനാണെങ്കിലും ശരി, എത്ര എത്ര സൽക്കർമ്മങ്ങൾ അവൻ അനുഷ്ഠിച്ചാലും ശരി, അവൻ നാളെ ആരെ കൂടെയാ? ആരെ കൂടെയാ?